ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായത് മമ്മൂട്ടിയുടെ രോഗമാണ് വെറും രോഗമല്ല ക്യാൻസർ എന്ന വാർത്തയാണ് ഒരു പ്രമുഖ മാധ്യമം കഴിഞ്ഞ ദിവസം പുറത്തുപെട്ടതും സംഭവം വലിയ രീതിയിൽ വൈറലായതും പല ആരാധകരും മമ്മൂട്ടിയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ വന്ന് ആശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ ഇടുമ്പോൾ ഈ വാർത്ത നടൻ ദുൽഖർ സൽമാൻ അറിയുകയും തുടർന്ന് മമ്മൂട്ടി ഫാൻസ് വഴി ഇതിന്റെ സത്യാവസ്ഥ പുറം ലോകം അറിയിക്കുകയും ചെയ്തു നിലവിൽ പ്രചരിക്കുന്ന വിവരങ്ങൾ തെറ്റാണെന്നും മമ്മൂട്ടിക്ക് ക്യാൻസർ എന്നും ഇവർ വ്യക്തമാക്കുന്നു അത് വ്യാജവാർത്തയാണ് റംദാനിൽ നോമ്പുള്ളതിനാൽ ഇപ്പോൾ വെക്കേഷനിലാണ് അദ്ദേഹം ഷൂട്ടിങ്ങിൽ നിന്നും മാറി നിൽക്കുന്നു ബ്രേക്ക് കഴിഞ്ഞ് മോഹൻലാലിനൊപ്പമുള്ള മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിനും അദ്ദേഹം തിരിച്ചെത്തും കുഴകെ ഈ വ്യാജവാർത്ത പുറത്തുവിട്ട് മാധ്യമത്തിനെതിരെ മമ്മൂട്ടി കുടുംബം പരാതി കൊടുക്കുമെന്ന വാർത്തയും സോഷ്യൽ മീഡിയയിൽ സംസാരമുണ്ട് മമ്മൂക്കയ്ക്ക് ഇപ്പോ വന്നത് ചെറിയൊരു ബ്രീത്തിങ് ഇഷ്യൂ മാത്രമാണ് വേറെ ഒന്നുമില്ല പുള്ളി ഇപ്പോൾ റെസ്റ്റിലാണ് കണ്ടിന്യൂ റെസ്റ്റ്ലെസ് ആയ ഷൂട്ട് കാരണം സംഭവിച്ചതായിരിക്കും ഇതല്ലാതെ വേറെ പ്രശ്നമൊന്നും ഇല്ല പുള്ളി വീട്ടിൽ തന്നെ ബെഡ് റെസ്റ്റിലാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളൊരു മമ്മൂട്ടി ആരാധകനാണെങ്കിൽ അയല മമ്മൂക്ക എന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യം എത്രയും പെട്ടെന്ന് സുഖപ്പെട്ട് തിരിച്ചു വരാനും പ്രാർത്ഥിക്കുന്നു